എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം എനിക്ക് ഈ ന്യൂ ഇയർ ആഘോഷം ഇങ്ങനെ നടത്തുന്നതാണ്.
ശ്രീ ramesh chennithala നമ്മോടൊപ്പമുണ്ട്. ഗാന്ധിഗ്രാം പദ്ധതിയുടെ ഭാഗമായി തൃശൂർ അകലാടിലാണ് അദ്ദേഹം ഉള്ളത്. എല്ലാ വർഷവും പുതുവത്സരാഘോഷം ഇവർക്കൊപ്പം തന്നെയാണല്ലേ സർ?
വളരെ സന്തോഷമുണ്ട്. അകലാട് എന്ന ഈ ചെറിയ പുന്നയൂരുള്ള ഈ ചെറിയ പട്ടിക ജാതി കോളനിയിൽ വരാൻ കഴിഞ്ഞതിൽ വലിയ സന്തോഷമുണ്ട്. ഇവരോടൊപ്പം ഫുഡ് കഴിക്കാൻ കഴിഞ്ഞ സന്തോഷമുണ്ട്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. അപ്പോൾ ഇന്ന് എല്ലാവരുമായിട്ട് വളരെ ഇവരാടുകയും പാടുകയും അതോടൊപ്പം തന്നെ ഇവരുടെ പ്രശ്നങ്ങൾ കേൾക്കുകയും മനസ്സിലാക്കുകയും ഒക്കെ ചെയ്യുന്നതിൽ വലിയ സന്തോഷമുണ്ട്. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം എനിക്ക് ഈ ന്യൂ ഇയർ ആഘോഷം ഇങ്ങനെ നടത്തുന്നതാണ്.
ഇതിന്റെ ഒരു തുടക്കം എങ്ങനെയായിരുന്നു? കാലങ്ങളായിട്ട് ഇത് തുടരുകയാണല്ലോ.
ഇത് ഞാൻ കെ പി സി പ്രസിഡന്റ് ആയിരിക്കുമ്പോഴാണ് തുടങ്ങിയത്. അന്ന് ശ്രീ കെ കരുണ, ആ കോളനിയുടെ പേരെന്തായിരുന്നു? മാളയിലെ ഒരു കോളനിയിലാണ് ആരംഭിച്ചത്. കുന്നത്തുകാട് കോളനി, കുന്നത്തുകാട് കോളനിയിലാണ് ആരംഭിച്ചത്. പിന്നെ എനിക്ക് തോന്നി എല്ലാ വർഷവും ആ പരിപാടി നടത്തണമെന്ന് തോന്നി. അന്ന് ഗവൺമെൻറ് ഉണ്ടായിരുന്നു, യു ഡി എഫ് ഗവൺമെൻറ് ഉള്ളതുകൊണ്ട് ഓരോ കോടി രൂപ വീതം ഞാൻ പോകുന്ന കോളനി തരുമായിരുന്നു. കഴിഞ്ഞ പത്ത് വർഷമായി ഗവൺമെൻറ് ഇല്ലാത്തതുകൊണ്ട് തരുന്നില്ല. പക്ഷേ ആളുകൾ സ്പോൺസർ ചെയ്യും, സഹായിക്കും. ഇപ്പം തന്നെ മൂന്നാല് ലാപ്ടോപ്പ് ഒരാൾ തരാമെന്ന് പറഞ്ഞു, പത്ത് സൈക്കിൾ തരാമെന്ന് പറയുന്നു, കുറേ ആളുകൾ പുതപ്പ് കൊടുക്കാമെന്ന് പറയുന്നു, കുറേ ആളുകൾ അവർക്ക് പുതുവസ്ത്രങ്ങൾ നൽകാമെന്ന്. അങ്ങനെ എല്ലാവരും സഹകരിക്കുന്നു. ഞാൻ പോകുന്ന കോളനി ഒരു വീട് ഞങ്ങൾ ഈ പാവങ്ങൾക്ക്, ഏറ്റവും പാവപ്പെട്ട ആളിന് ഒരു വീട് വെച്ചു, വിദ്യാഭ്യാസ സഹായങ്ങൾ കൊടുത്തു. രണ്ട് കരകൗശല വിദഗ്ധരാണ് അദ്ദേഹം. പേര്
ആനന്ദായി.
ആനന്ദ്.
എങ്ങനെയുണ്ട് ആഘോഷം? എങ്ങനെയുണ്ട്?
ആഘോഷം സന്തോ സന്തോഷമായിരിക്കുന്നു. നമ്മളെ കൂടെ നിന്ന് ഭക്ഷണം കഴിക്കുന്നു. എനിക്ക് ഞങ്ങൾക്കും കോളനിക്കാർക്കും എല്ലാ കുട്ടികൾക്കും അമ്മമാർക്കും അച്ഛന്മാർക്കും എല്ലാവർക്കും സന്തോഷമായിട്ടുണ്ട്. കൂടെ മെമ്പറും ഉണ്ട്, നമ്മുടെ ഇരുപതാം വാർഡിൽ മെമ്പറും ഉണ്ട്. എല്ലാവരും കൂടെ കണ്ടിട്ട് പുതിയ പുതുവർഷത്തിന് ഒരു ആശംസക്കായി ഞങ്ങൾ ഊണ് കഴിക്കുന്നു ഒപ്പം നിന്ന്.
രമേശ്, ഇവരുടെ കൂടുതൽ പ്രശ്നങ്ങൾ ഐഡന്റിഫൈ ചെയ്യുന്നുണ്ടോ? പുതിയ എന്തെങ്കിലും സർക്കാരിനോട് റിക്വസ്റ്റ് ചെയ്യുന്നുണ്ടോ?
ഉണ്ടോ? ഏറ്റവും പ്രധാനം ഇവർക്ക് കക്കൂസില്ല, ലൈറ്റില്ല, കുളിമുറിയില്ല, ഇങ്ങനെ കറണ്ടില്ല, വെള്ളമില്ല. അപ്പോൾ പഞ്ചായത്ത് എടുക്കേണ്ടത് പഞ്ചായത്തിനെ കൊണ്ട് ചെയ്യിപ്പിക്കും. പിന്നെ സർക്കാർ പറയേണ്ടത് സർക്കാരിനോട് പറയും. പിന്നെ എനിക്ക് ചെയ്യാവുന്ന ആരോടെങ്കിലുമൊക്കെ പറഞ്ഞ് ചെയ്യിക്കാവുന്ന ചെയ്യും. നമ്മുടെ ഒരു ആനുകൂല്യം കൊടുക്കുന്നതിനേക്കാൾ അവരോടൊപ്പം ചേ നിൽക്കുക, അവരെ ചേർത്ത് പിടിക്കുക എന്നുള്ളതാണ്. അതിൽ ഈ പരിപാടി ഒരു വൻ വിജയമാണ്.
വളരെ സന്തോഷം, thank you. തൃശ്ശൂരിൽ നിന്നും നടരാജ് പരശുറാം, മീഡിയ വൺ.
നിങ്ങളോട് കഴിച്ചിട്ട്.